6 വയസ്സ് കഴിഞ്ഞിട്ടും രാത്രികാലങ്ങളിൽ നിങ്ങളുടെ കുട്ടി ബെഡിൽ മൂത്രമൊഴിക്കാറുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. യൂഷ്വലി നമ്മൾ 2 വയസ്സ് തൊട്ട് കുട്ടിക്ക് ടോയ്ലറ്റ് ട്രെയിനിങ് കൊടുത്തു തുടങ്ങും. പക്ഷേ 6 വയസ്സായിട്ടും അത് പൂർത്തിയാവുന്നില്ല, അതായത് കുട്ടി രാത്രികാലങ്ങളിൽ മൂത്രമൊഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. ഇതിനെ നമ്മൾ നോക്ടേണൽ എന്യൂറിസിസ് എന്നാണ് പറയുക. നോക്ടേണൽ എന്ന് വെച്ചാൽ രാത്രികാലങ്ങളിൽ, എന്യൂറിസിസ് എന്ന് വെച്ചാൽ മൂത്രമൊഴിച്ചു പോവുക. ഓക്കെ, പകലാണെങ്കിൽ അവർക്ക് കൺട്രോളുണ്ട്. അതായത് ബ്ലാഡർ ഫുള്ളാകുമ്പോൾ പോയി മൂത്രമൊഴിക്കണമെന്ന് അവരുടെ ബ്രെയിൻ കൊടുക്കുന്ന ഇമ്പൾസ് അവർക്കറിയാൻ പറ്റും. പക്ഷേ രാത്രികാലങ്ങളിൽ വളരെ ഡീപ്പ് സ്ലീപ്പിൽ പോകുമ്പോൾ അവർക്ക് അത് അറിയാൻ പറ്റുന്നില്ല, ആ ഇമ്പൾസ് അറിയാൻ പറ്റുന്നില്ല. അത് കാരണമാണ് അവർ മൂത്രമൊഴിച്ച് പോകുന്നത്. അപ്പോൾ ഇതിന് രണ്ട് കാരണങ്ങളുണ്ടാവാം. ഒന്ന് സ്ട്രക്ചറൽ കാരണങ്ങൾ, അതായത് എന്തെങ്കിലും അബ്നോർമാലിറ്റി ഉള്ളവർ, ഈ അവയവങ്ങളിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റി ഉള്ളവർ. രണ്ടാമത്തത് ഫങ്ഷണൽ. യൂഷ്വലി നമുക്ക് ഈ ഫങ്ഷണലായിരിക്കും, ഒരു 90% ആൾക്കാരിലും ഇത് ഫങ്ഷണലായിരിക്കും കാരണം. 6 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടി രാത്രികാലങ്ങളിൽ മൂത്രമൊഴിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഡോക്ടറെ കാണിക്കുക. ഡോക്ടർ എന്തൊക്കെയാണ് ചെയ്യുക? ആദ്യമായിട്ട് കുട്ടിയുടെ യൂറിൻ എക്സാമിനേഷൻ ചെയ്യും, റുട്ടീൻ എക്സാമിനേഷൻ ചെയ്യും. ഇതിൽ നമ്മൾ നോക്കുന്നത് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ, അതുപോലെ തന്നെ കുട്ടി ഒഴിക്കുന്ന മൂത്രം വളരെ തിന്നാണോ, അതായത് കൂടുതൽ വെള്ളമടങ്ങിയിട്ടുള്ള മൂത്രമാണോ ഒഴിക്കുന്നത് എന്ന് നമ്മൾ നോക്കും. രണ്ടാമതായി ഒരു അൾട്രാസൗണ്ട് എടുത്ത് നോക്കും. ഇതൊക്കെ എന്തിനാണ് നോക്കുന്നത്? എന്തെങ്കിലും സ്ട്രക്ചറൽ അബ്നോർമാലിറ്റി, അതായത് അവയവങ്ങളിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റി ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ബ്ലാഡറിൻ്റെ കപ്പാസിറ്റി നോക്കാനും യുരീത്ര ഷോർട്ടാണോ നോക്കാനും ബ്ലാഡറിൽ വല്ല ഇൻഫ്ലമേഷൻ ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അൾട്രാസൗണ്ട് ചെയ്ത് നോക്കുക. സ്ട്രക്ചറൽ അബ്നോർമാലിറ്റി ഇല്ല എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കേണ്ടത് ഈ പ്രോബ്ലം എങ്ങനെ ടാക്കിൾ ചെയ്യാമെന്നുള്ളതാണ്. ചില ഹാബിറ്റുകളിലൂടെ തന്നെയാണ് നമ്മളിത് ടാക്കിൾ ചെയ്യാൻ ശ്രമിക്കുക. അതായത് നമ്മൾ ബ്ലാഡറിന് ചില ട്രെയിനിങ് കൊടുക്കുന്നു. എങ്ങനെ? നമ്മളൊരു മസിലിനെ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യിക്കാൻ വേണ്ടി ചില ട്രെയിനിങ്, മസിലുകൾക്ക് ചില എക്സർസൈസ് കൊടുക്കുന്നത് പോലെ തന്നെ ഇവിടെയും നമ്മൾ ബ്ലാഡറിന് ചില എക്സർസൈസാണ് കൊടുക്കാൻ പോകുന്നത്. എന്തൊക്കെയാണെന്ന് നോക്കാം. വൈകുന്നേരം 5 മണി വരെ ഒന്ന്, 5 മണിക്ക് ശേഷം വേറൊന്ന്. ഇതാണ് ഇതിൻ്റെ രീതി. 5 മണിവരെ കുട്ടിയോട് ധാരാളം വെള്ളം കുടിക്കാൻ പറയുക. അതുപോലെ തന്നെ മൂത്രം ഒഴിക്കുന്നത് 2 മണിക്കൂറിലാണ് കുട്ടി മൂത്രം ഒഴിക്കുന്നതെങ്കിൽ 2 മണിക്കൂറിൽ ഒഴിക്കണ്ട, 3ഓ 3.5ഓ 4 മണിക്കൂറോ കഴിഞ്ഞിട്ട് ഒഴിച്ചാൽ മതി എന്ന് നമ്മൾ അവർക്ക് നിർദ്ദേശം കൊടുക്കുന്നു. ഇതിലൂടെ എന്താണ് സംഭവിക്കുന്നത്? ബ്ലാഡർ മാക്സിമം എക്സ്പാൻഡ് ചെയ്യുന്നു. അതായത് ബ്ലാഡറിൻ്റെ കപ്പാസിറ്റി മുഴുവനും ബ്ലാഡർ എക്സ്പാൻഡ് ചെയ്യുന്നു. ബ്ലാഡർ യൂറിൻ ഹോൾഡ് ചെയ്യാൻ പഠിക്കുന്നു. അതുപോലെ തന്നെ സ്ഫിങ്ക്റ്റർ കൺട്രോൾ ചെയ്യാനും പഠിക്കുന്നു. 5 മണിക്ക് ശേഷം നമ്മൾ വേറൊരു രീതിയിലാണ് ട്രെയിൻ ചെയ്യാൻ പോകുന്നത്. അതായത് 5 മണിക്ക് ശേഷം വെള്ളം കുറച്ച് കുടിക്കുകയും യൂറിൻ വേഗം വേഗം പോയി പാസ് ചെയ്യാനും പറയുക.
അതുകൊണ്ട് 5 മണിക്ക് ശേഷം യൂറിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കുറവായിരിക്കും. പക്ഷേ പ്രൊഡ്യൂസ് ചെയ്യുന്ന യൂറിൻ പെട്ടെന്ന് പെട്ടെന്ന് പാസ് ചെയ്ത് പോകുന്നതുകൊണ്ട് ബ്ലാഡർ ചുരുങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ പകൽ സമയങ്ങളിൽ 5 മണിക്ക് മുമ്പ് ബ്ലാഡർ കൂടുതൽ എക്സ്പാൻഡ് ആകുമ്പോൾ 5 മണിക്ക് ശേഷം ബ്ലാഡർ ചുരുങ്ങുന്നു. അങ്ങനെ ബ്ലാഡറിൻ്റെ മസിലുകളുടെ കൺട്രാക്ഷൻ കിട്ടുന്നു, സ്ഫിങ്ക്റ്റർ കൺട്രോൾ കിട്ടുന്നു. അങ്ങനെയുള്ള 2 ആക്ഷനിലൂടെയാണ് നമ്മൾ ഈ ട്രെയിനിങ് കൊടുക്കുന്നത്. ഓക്കെ, ഉറങ്ങുന്നതിന് മുമ്പും കുട്ടിയെ ബാത്റൂമിൽ കൊണ്ടുപോകുക. ഇനി ഒരു തുള്ളി മൂത്രമാണ് ഉള്ളതെങ്കിൽ പോലും അതും കൂടെ ഒഴിച്ചിട്ട് കിടക്കാൻ പറയും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു 2-3 മാസങ്ങൾക്കുള്ളിൽ നല്ല മാറ്റം സംഭവിക്കാറുണ്ട്. ഇനി ഇതിലും നമ്മൾ ഫെയിലായി എന്ന് വെച്ചോ, അപ്പം എന്താണ് ചെയ്യുക? അതിന് ഇവർക്ക് ചില അലാറംസ് ഉണ്ട്. അതായത് യൂറിൻ വെറ്റായി തുടങ്ങി, ബ്ലാഡറിൽ ചില ചേഞ്ചസൊക്കെ വന്ന് ബ്ലാഡർ ഫുള്ളായി, കുട്ടി മൂത്രമൊഴിക്കാനായിട്ടുണ്ട്, അല്ലെങ്കിൽ ചെറുതായിട്ട് ഇറ്റിപ്പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് കണ്ടറിഞ്ഞ് ചില അലാറംസ് ഉണ്ട്, അതുപോലെ തന്നെ വൈബ്രേഷൻസ് ഉണ്ട്, ഇങ്ങനെയുള്ള ചില എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇത് വൈബ്രേഷൻ വരുമ്പോൾ കുട്ടി എന്തായാലും രാത്രി എഴുന്നേറ്റ് മൂത്രമൊഴിക്കും. അങ്ങനെ നമുക്ക് കുട്ടീനെ ട്രെയിൻ ചെയ്യിക്കാവുന്നതാണ്. ഇത് രണ്ടും ഫെയിലാവുന്നവർ വളരെ ചെറിയൊരു ശതമാനം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ രണ്ടും ഫെയിലായവരിൽ ഉള്ള അടുത്ത സ്റ്റെപ്പാണ് മെഡിസിൻ കൊടുക്കുക എന്നുള്ളത്. അതായത് യൂറിൻ്റെ അളവ് കുറക്കാനുള്ള മെഡിസിൻസ്. ഇതിന് ചില സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവാം. സോഡിയം, പൊട്ടാഷ്യം ഇവയുടെ ഡിഫറൻസ് വന്നെന്നിരിക്കാം. ഡ്രഗിൻ്റെ use maximum as a last റിസോർട്ടായിട്ട് മാത്രമേ ഉപയോഗിക്കലുള്ളൂ. പിന്നെ മക്കൾക്കായി ചില ടിപ്സ് പറഞ്ഞു തരാം. 5 മണിക്ക് ശേഷം നിങ്ങൾ ചായ, കോഫി, ഏരിയേറ്റഡ് ഡ്രിങ്ക്സ്, അതായത് കൊക്കക്കോള പോലുള്ള ജ്യൂസ് പോലുള്ളത് ഇങ്ങനത്തെ ഒന്നും നിങ്ങൾ കഴിക്കരുത്. സാധാരണ വെള്ളം അത് കുറച്ച് മാത്രം കുടിക്കുക. പിന്നെ ഭക്ഷണം നേരത്തെ കഴിക്കുക. അതുപോലെ തന്നെ സ്ക്രീൻ ടൈം കുറക്കുക. ഭക്ഷണം കഴിച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഉറങ്ങാൻ കിടക്കുക. ഉറങ്ങാൻ പോകുമ്പോൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പും ഒരു തുള്ളി മൂത്രമാണെങ്കിലും അതും കൂടെ ഒഴിച്ചിട്ട് കിടക്കാൻ ശ്രമിക്കുക. അപ്പോൾ 6 മുതൽ 12 വരെയുള്ള കുട്ടികളിൽ ഏകദേശം ഒരു 99% കുട്ടികളും മെഡിസിൻ ഇല്ലാതെ തന്നെ ഈ ഞാൻ പറഞ്ഞ ഈ 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് രാത്രികാലങ്ങളിൽ മൂത്രമൊഴിക്കുന്ന ഒരു സ്വഭാവത്തിൽ നിന്ന് നമുക്കിവരെ മാറ്റിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. Thank you so much.